സൂപ്പർ മാർക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സൂപ്പർ മാർക്കറ്റ് നമ്മുടെ ഡെയിലി റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഇൻകം എന്ന് പറയുന്നത് 2201.8.83 നമ്മുടെ ഡോളറാണ് നമ്മുടെ ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റിൻ്റെ. ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. ഇത് നമ്മുടെ രണ്ട് സ്റ്റാഫുകളാണ്, തങ്കപ്പൻ, ദാസപ്പൻ. തങ്കപ്പനും ദാസപ്പനുമാണ് നമ്മുടെ ഇവിടുത്തെ പണിക്കാർ. ഇത് ശാന്തമ്മ, ഇത് മേരിയമ്മ. ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ ബില്ലടിച്ച് കൊടുക്കുന്നത്. നമ്മുടെ അത്യാവശ്യം ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. ഈ സൂപ്പർ മാർക്കറ്റിൽ അത്യാവശ്യ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഓരോ സാധനങ്ങൾ വെച്ച് നമുക്ക് ഓർഡർ ചെയ്യേണ്ടതുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റോറേജ്. അപ്പോൾ ഈ സ്റ്റോറേജിലാണ് അത്യാവശ്യ സാധനങ്ങളൊക്കെ വരുന്നത്. ബാക്കി വരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഇതിനകത്താണ് കൊണ്ട് അടുക്കി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് സാധനങ്ങളൊക്കെ ഈ ലിസ്റ്റിൽ കൊടുത്തേക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഒരു ടൈമിൽ നമുക്ക് 30 ഐറ്റംസ് വരെ ഓർഡർ ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ സമയം വെച്ച് നമുക്ക് ഓരോ ലെവൽ അൺലോക്ക് ചെയ്യാൻ പറ്റും. ഓരോ സ്റ്റോറേജ് നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ എന്താണ് സ്റ്റേജുകൾ, സെക്ഷൻസുകൾ നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഓരോ റിക്രൂട്ട്മെൻറ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും ഓരോ സമയത്ത് വെച്ച്. പിന്നെ നമുക്ക് എന്താണ് ഓരോ ആൾക്കാരെ നമുക്ക് വെച്ച് ഇത് ചെയ്യാൻ പറ്റും. നമുക്ക് ഇത് പുതിയ പുതിയ ആളുകളെ നമുക്ക് വേണ്ടി പറഞ്ഞ് ഇത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളെല്ലാം ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നമുക്കുണ്ട്. അപ്പോൾ നമുക്കിപ്പം നമുക്ക് നമ്മുടെ ഇതിലോട്ട് തീർന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വരുത്തിക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആഡ് ടു കാർട്ട് കൊടുക്കുക. ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ ബോണസൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. രണ്ടാമത് നമ്മൾ ഓരോ സാധനങ്ങളും ഇങ്ങനെ ഓർഡർ കൊടുക്കുമ്പം എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് നമുക്ക് താഴെയുള്ള പ്ലസ് ഐക്കണിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് എന്താണ് സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ എന്താണ് നമുക്ക് ഈ ഒരു ഇതിനകത്ത് കാണിക്കുന്ന പോലെ തന്നെ 30 ഐറ്റംസ് നമ്മൾ ജസ്റ്റ് നോക്കുക. താഴെ ജസ്റ്റ് നമുക്കിവിടെ കാണിക്കാം. ഇപ്പോൾ ടോട്ടൽ 16 സാധനങ്ങൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ മീറ്റ്, ഇറച്ചി, പിന്നെ വെജിറ്റബിൾസ്, ബിസ്ക്കറ്റ്സ് എല്ലാം നമ്മൾ ഇപ്പോൾ നിലവിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്ന $515 സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് 30 ഐറ്റംസ് ഓർഡർ ചെയ്യുമ്പം എത്രമാത്രം കോസ്റ്റ് വരുന്നുണ്ടെന്ന് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇതൂടെ ഈ ഒരു ഇത്ര ആയി കഴിഞ്ഞാൽ 30 ഐറ്റംസ്, ഇതിന് മേളിൽ ഒരു ഐറ്റം കൂടെ ക്ലിക്ക് ചെയ്താൽ ആഡ് ആകുകയില്ല ഇതിനോടെ. അപ്പോൾ നമുക്ക് $787 ഐറ്റംസ് ആണ് നമ്മളിപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഇത് ബൈ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൗണ്ട് ഉണ്ട്. നെക്സ്റ്റ് ഡെലിവറി ഇൻ 2.55 സെക്കൻഡ് മിനിറ്റിനുള്ളിൽ ഇവിടെ സെക്കൻഡിനുള്ളിൽ നമുക്ക് ഇവിടെ എന്താണ് ഈ സാധനം ഡെലിവറി ചെയ്യും. ഇതിപ്പോൾ നമുക്ക് വേണ്ടി ഇവരിപ്പം അതുകൊണ്ട് മിച്ചം വരുന്ന സാധനങ്ങൾ കൊണ്ട് ഇവിടെ കൊണ്ടെടുക്കും. ഇവിടെ തീരുന്ന സാധനങ്ങൾ കൊണ്ട് അപ്പുറത്ത് കൊണ്ട് അടുക്കും. അതാണ് ഇവിടുത്തെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇത് ഇച്ചിരി സ്പീഡാക്കണം. ഈ 2.40 മിനിറ്റ് നമുക്ക് വേണ്ട. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഈ സാധനം നമുക്ക് കിട്ടണമെങ്കിൽ ജസ്റ്റ് സ്പീഡപ്പ് എന്ന് പറയുന്ന ഒരു ഈ ഒരു ഇതിനകത്ത് ജസ്റ്റ് ഞെക്കുക. ഉണ്ടോ, നമ്മുടെ പാഴ്സലുകൾ മൊത്തം നമ്മുടെ ഇവിടെ വന്ന് ഡെലിവറായി. ഇതുണ്ടോ, ഇനിയിപ്പോൾ നമ്മുടെ സാധനങ്ങൾ മുഴുവൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരിത് എന്ത് ഈ സാധനങ്ങൾ മുഴുവൻ നമുക്ക് വേണ്ട ഇവരിങ്ങനെ ഡെലിവറി ചെയ്യും. ഇവർ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേണ്ട ഈ ഒരു സാധനം ഇവരിങ്ങനെ എടുത്തു. ഇവരിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നമ്മുടെ എല്ലാം അത്യാവശ്യം നല്ല പ്രൈസ് പൂളിൽ കിട്ടിയേക്കുന്ന സാധനം ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല. ഇതുണ്ട്, ഇതിപ്പോൾ ഇങ്ങനെ കൊണ്ട് വെച്ചു. ഇതുണ്ട്, ഇവിടെ ഇങ്ങനെ ഇവിടെ നമ്മളിവിടെ പ്ലേസ് ചെയ്യണം. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ മൊത്തത്തിൽ സാധനം കൊണ്ട് പ്ലേസ് ചെയ്തു. എന്നിട്ട് ഈ ബോക്സ് നമ്മൾ കൊണ്ട് ഡിസ്പാറ്റിൽ കൊണ്ടിടുക. അവിടെ ഒരു മിനിറ്റ്.
കണ്ടോ, നമ്മുടെ ഡെസ്പാനിൽ കൊണ്ട് നമ്മുടെ ഇതിട്ടു നേരെ വരുന്നു. ഇത് നമുക്കിനി പ്രൈസ് സെറ്റ് ചെയ്യാം. സെറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാ സാധനങ്ങൾക്കും മാക്സിമം പ്രൈസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ തന്നെ ഇത് ആൾക്കാർ മേടിക്കുന്ന ഒരു റേറ്റ് ഉണ്ട്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് $7.08 ആണെങ്കിൽ നമ്മൾ നമ്മുടെ പ്രൈസ് ഇട്ടേക്കുന്നത് 9.20 ആണ്. കാര്യം മാക്സിമം പ്രൈസ് പോൾ എല്ലാ ദിവസവും ഇടുക. ഇപ്പോൾ നമ്മുടെ 9 മണി വരെയാണ് നമ്മുടെ ഡേ തീരുന്നത്. ഒരു ദിവസം തുടങ്ങി നമ്മുടെ ഒരു ഡേ ദിവസം തീരുന്നത്. മാർക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് 9 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. ഇപ്പോൾ ഇതിനകത്ത് ആരെങ്കിലും ആൾക്കാർ സാധനം മേടിക്കാനുണ്ടോ, ഇല്ലെങ്കിൽ ആരെങ്കിലും എന്താണ് ബില്ലടിക്കാനോ കൊണ്ടോ എന്ന് നോക്കി ജസ്റ്റ് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നേരെ ഇപ്പോൾ ക്ലോസ് ചെയ്യാണ്. നെക്സ്റ്റ് ഡേ എന്ന് ജസ്റ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ടോട്ടൽ സ്പെൻഡിങ് എന്ന് പറയുന്നത് $852 നമ്മൾ ഇന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്തേക്കുന്നത്. ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് $205 നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ മൊത്തം ബാലൻസ് $2,365 എന്ന് മൊത്തം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്ത് നമുക്ക് കുറയും. കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടാണ് 2300. ഇപ്പം അടുത്ത ദിവസത്തെ ഷോപ്പ് ഓപ്പൺ ആക്കാനുള്ള നമ്മുടെ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് പെർമിഷൻ കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് കളിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഇന്റർനെറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ക്ലെയിമൊക്കെ ചെയ്യാനും ഒരുപാട് വീഡിയോസൊക്കെ ജസ്റ്റ് എന്താണ് പ്ലേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം എന്താണ് ബോണസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഓരോ ബോട്ട്സിനെ നമുക്ക് എന്താണ് ഇത് ചെയ്യാൻ പറ്റും. സ്റ്റോറേജുകളൊക്കെ നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒരു കുറച്ച് 2-30 സെക്കൻഡിൻ്റെ ആഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലപോലെ നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പുതിയ സാധനങ്ങളൊക്കെ അൺലോക്ക് ചെയ്ത് കൊടുക്കാം. പുതിയ പുതിയ സാധനങ്ങൾ വരുമ്പം നമുക്ക് അൺലോക്ക് ചെയ്ത്, ഇതിപ്പോൾ ഞാൻ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ഇതങ്ങ് കുറയും. അപ്പം നമ്മളത് ഇത് മാറ്റണം. ഇത് 4x4 നമുക്ക് പർച്ചേസ് ചെയ്യാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇത് പർച്ചേസ് ചെയ്യാം. ഇത് പർച്ചേസ് ചെയ്തേക്കാം. ഓക്കെ, അതാണ് അത്യാവശ്യം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മളത് പർച്ചേസ് ചെയ്തു. ഇപ്പം നേരെ ഇത് ചെയ്യാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഇത് എനിക്ക് 4x4 ആയിട്ട് കുറച്ചുകൂടെ കണ്ടോ, കുറച്ചുകൂടെ ഇത് കൂടി കേട്ടോ, കണ്ടോ, കുറച്ചുകൂടെ ഇതിനകത്ത് ഈ വീതി കൂടി കണ്ടോ. മൂവ് ടു കൊടുത്തു. നമ്മളെന്ത് ചെയ്ത് ആ ഒരു ഇത് ഇവിടെ കൊണ്ട് വെച്ചു, പ്ലേസ് ചെയ്തു കണ്ടോ, പ്ലേസ്. അത്യാവശ്യം വീതി കൂടിയിട്ടുണ്ട് നമ്മുടെ ഇതിൽ. മൂവ് ടു കൊടുത്തു. അത്യാവശ്യം ഒന്ന് സെല്ല് ഇത് കൊടുത്തു, പ്ലേസ് കൊടുത്തു കണ്ടോ. അത്യാവശ്യം എല്ലാം ഒരുമിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും മൂവ് ടു കൊടുത്തു. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുവച്ചു. ഇത് കൃത്യ ആ ലെവലിൽ നമ്മൾ ഇതുണ്ട്. ഗ്രീൻ ലൈറ്റ് കത്തുന്ന, ഗ്രീൻ കത്തുന്നതാണ് നമ്മുടെ എന്താണ് ഇത് ഇവിടെ പ്ലേസ് കണ്ടോ വെച്ചോ. ഇവിടെ പ്ലേസ് വെച്ചാൽ അവിടെ സാധനം എടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിവിടെ ഇരിപ്പുണ്ട്, ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിപ്പോൾ നമുക്ക് ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ സാധനങ്ങൾ ആഡ് ചെയ്ത് ഇവിടെ കൊണ്ട് നമുക്ക് സ്റ്റോറേജ് ഫില്ല് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ നമുക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നമുക്ക് അതുപോലെ തന്നെ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഓരോ ആൾക്കാരെ നമുക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് എടുക്കണമെങ്കിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് എടുക്കാം. അപ്പോൾ ഡേ ബൈ ഡേ നമുക്ക് എന്താണ് ഇൻകം കൂടിക്കൊണ്ടിരിക്കും. അത്യാവശ്യം നല്ലൊരു അത്യാവശ്യം ഗെയിമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുണ്ട് നമ്മുടെ സൂപ്പർ മാർക്കറ്റിന് നമുക്ക് നമ്മുടെ സൂപ്പർ മാർക്കറ്റിന് പേരിടാം.
ഒരു മിനിറ്റ്, ജസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ കളറ് മാറ്റാം. അതുപോലെ തന്നെ പേര്, ഞാനിപ്പോൾ എൻ്റെ നമ്മുടെ ഒലിവർ എന്നുള്ള പേര്, ഒലിവർ കണ്ടോ, ഒലിവർ എന്നുള്ള പേര് ഞാൻ ഓക്കെ കൊടുത്തിട്ടുണ്ടോ. ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് ഒലിവർ. ഇതിപ്പം ഫ്രീ ആയിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ്, ഏതാണ്ട് ഒരു പരസ്യം ജസ്റ്റ് ഒരു ആഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് ഫ്രീ ആയിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാത്ത പക്ഷം വേറെ എന്തെങ്കിലും ചെയ്ത് കാര്യം മാക്സിമം ചേഞ്ചസ് 9 എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ ജസ്റ്റ് ഇത് ഫ്രീ നിൽക്കി കഴിഞ്ഞാൽ ഇത് നിൽക്കും, ഇല്ലെങ്കിൽ എന്താണ് പുതിയ പേര് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല, നമ്മുടെ പേര് മാറുകയില്ല. ഒലിവർ സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ നമുക്ക് പേരിടാം. അപ്പം ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് കണ്ടിട്ടില്ലാത്തവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ അത്യാവശ്യം നല്ലൊരു ഗെയിമാണ്. പ്ലേ സ്റ്റോറിൽ ഈ സാധനം അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ജസ്റ്റ് ബയോയിൽ ഇട്ടേക്കാം. താല്പര്യമുള്ളവർ ജസ്റ്റ് പോയി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താണ് ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഗെയിമിനെ പറ്റിയുള്ളത് നിങ്ങൾക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.